Hi all, welcome back our channel. അപ്പോൾ ഹെയർ ആക്സസറീസ് ചെയ്യുന്ന എല്ലാവർക്കും ഉള്ള ഡൗട്ടാണ് എവിടെ നിന്നാണ് മെറ്റീരിയൽസ് കിട്ടുക, എവിടെ നിന്നാണ് ട്രെൻഡിങ് ഐറ്റംസ് കിട്ടുക എന്നുള്ളത്. അപ്പോൾ എനിക്ക് കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു സമ്മാനമായിട്ട് അയച്ചിട്ടുള്ളതാണ്, റിവ്യൂവിന് വേണ്ടിയിട്ട് അയച്ചിട്ടുള്ളതൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു വീഡിയോ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഈ മെറ്റീരിയൽസിൻ്റെ പിക്കിൻ്റെ കൂടെ തന്നെ റേറ്റും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റേറ്റ് ആഡ് ചെയ്തിട്ടുള്ളത് പലരും മെറ്റീരിയൽസ് വാങ്ങാതെ ആയി പോകുന്നത് റേറ്റിൻ്റെ പ്രശ്നം കൊണ്ടാണ്, റേറ്റ് അറിയാത്തത് കൊണ്ടാണ്. അപ്പോൾ ജസ്റ്റ് റേറ്റ് കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് റേറ്റ് കൂടി ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് അയച്ചു തന്നിട്ടുള്ള മെറ്റീരിയൽസ് ഞാൻ കാണിച്ചു തരാം. ശരിക്കും എക്സൈറ്റഡ് ആയി പോയിട്ടോ, ഒട്ടും പ്രതീക്ഷിക്കാത്ത മെറ്റീരിയൽസാണ് ഉണ്ടായിരുന്നത്. എല്ലാം നന്നായിട്ടുണ്ട് കേട്ടോ. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. എന്താണെന്ന് വെച്ചാൽ എൻ്റെ കയ്യിലില്ലാത്ത ഒരുപാട് പ്രൊഡക്റ്റാണ് എനിക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്. അവരുടെ അടുത്ത് കിറ്റും അവൈലബിൾ ആണ് കേട്ടോ. ഒരുപാട് വ്യത്യസ്ത മോഡലിലുള്ള ഐറ്റംസ് ഒരുമിച്ച് ചേർത്തിട്ടുള്ള വ്യത്യസ്ത കിറ്റുകളും അവരുടെ അടുത്ത് അവൈലബിൾ ആണ്. കുറഞ്ഞ റേറ്റിലുള്ള ബിഗിനർ കിറ്റ് ഇരുന്നൂറ് രൂപ മുതൽ അവരുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള ഐറ്റംസ് ഇതൊക്കെയാണ്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മുടെ can can lace ആണ് കേട്ടോ. ഓക്കെ, കാ മീറ്ററാണ് അയച്ചിട്ടുള്ളത്. എല്ലാം മിക്സഡ് ആയിട്ടാണ് അയച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പോൾ can can ലേസാണ്. ബോ ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ടുണ്ടാവും കണ്ടോ. പിന്നെ കുറച്ച് ഷീറ്റ്സ് അയച്ചിട്ടുണ്ട്. ഫെൽറ്റ് ഷീറ്റും ഫോം ഷീറ്റും ഗ്ലിറ്റർ ഷീറ്റുമാണ് അയച്ചിട്ടുള്ളത് കണ്ടോ. ഈ കളേഴ്സാണ് ഇപ്പോൾ അയച്ചിട്ടുള്ളത്. ഞാൻ ഈ വീഡിയോ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തു പോവാണ് കേട്ടോ. പിന്നെ പോളൻസ് ദാ ഈ ഒരു കളറിലുള്ള വലിയൊരു ബഞ്ചാണ് അയച്ചിട്ടുള്ളത്. മെറൂൺ കളറാണ് കേട്ടോ. പിന്നെ കുറച്ച് ഫ്ലവേഴ്സ് അയച്ചിട്ടുണ്ട്. ഇത് റോസ് ഫ്ലവറാണ്. Red and white rose flowers മൂന്നെണ്ണം വീതം അയച്ചിട്ടുണ്ട്. പിന്നെ എല്ലാം മൂന്ന് വീതം ദാ ഇങ്ങനത്തെ കുഞ്ഞു ഫോം ഫ്ലവേഴ്സാണ് അയച്ചിട്ടുള്ളത്. ദാ ഇത് നല്ലൊരു കളറ്. ഓക്കെ, പിന്നെ മറ്റൊരു ഫ്ലവർ കണ്ടോ, മറ്റൊരു ഫ്ലവർ ബഞ്ചാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതാ ഇത് ഒരു മൊട്ട് പോലെയുള്ള ഒരു ബഞ്ച്. ഇത് നല്ല ഭംഗിയുണ്ട്. നമ്മുടെ തിയാരയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും തോന്നി. അയച്ചിട്ടുള്ളത് കുറച്ച് ഓർഗാൻസ റിബൺസ് ആണ്. ഇതാ ഇത് വൈറ്റ് ഓർഗാൻസ റിബണാണ്. അര ഇഞ്ചിൻ്റെ വീതിക്കാണ് കേട്ടോ വരുന്നത്. ഏകദേശം ഒരു മീറ്ററോളം ഉണ്ട്. ഇത് യെല്ലോ, ഇത് പ്രിൻറ്റഡ് ഓർഗാൻസ ആണ് കേട്ടോ. സോറി, പ്രിൻറ്റഡ് ഗ്രോസ് ഗ്രീൻ റിബണാണ്. ഇത് ബ്ലാക്ക് ഓർഗാൻസ. പിന്നെ ഇത് വെൽവെറ്റ് ഓറഞ്ച് കളറിലുള്ള റിബണാണ് കേട്ടോ. പിന്നെ ഗ്രീൻ ആൻഡ് വൈറ്റ് ഒരു ഇഞ്ച് വീതിക്ക് വരുന്ന രണ്ട് റിബൺസ് ഉണ്ട്. റോളായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതെനിക്ക് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി. ബോ കണ്ടോ, ഇത് മൂന്ന് കളറിലാണ് അയച്ചിട്ടുള്ളത്. മൂന്നും രണ്ട് വീതം ആണ് അയച്ചിട്ടുള്ളത് പെയറായിട്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് ഇത് അലിഗേറ്ററിലും സ്നാപ്പ് ക്ലിപ്പിലൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞാലും നല്ല ക്യൂട്ടായിട്ട് കുട്ടികൾക്ക് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ കുറച്ച് ബീഡ്സ് അയച്ചിട്ടുണ്ട്. ഇത് മൾട്ടി കളർ ബീഡ്സ് ആണ്. പിന്നെ ദാ ഇത് ഗ്രീൻ കളർ ഷെയ്ഡിൽ വരുന്ന, ഗ്രീൻ ആൻഡ് ബ്ലൂ കളർ ഷെയ്ഡിൽ വരുന്ന ഇങ്ങനത്തെ ബീഡുണ്ട്. മൾട്ടി കളർ അക്രിലിക് ബീഡുണ്ട്. പിന്നെ ദാ ഈ ഒരു പേൾ ബീഡുണ്ട് കണ്ടോ. ഇതെല്ലാം എനിക്ക് തോന്നുന്നു പത്ത് ഗ്രാം വീതമാണെന്ന് തോന്നുന്നു. പിന്നെ ദാ ഇതുപോലത്തെ സ്റ്റോണാണ് കേട്ടോ വന്നിട്ടുള്ളത് കണ്ടോ, പിങ്ക് കളറിലുള്ള സ്റ്റോണാണ്. പിന്നെ നമ്മുടെ ഓർഗൻസ ബട്ടർഫ്ലൈ വന്നിട്ടുണ്ട്. പിന്നെ ദാ ഇത് ലേസും റിബണൂടെ ഇങ്ങനെ സ്റ്റിച്ചഡ് ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇത് വെച്ചിട്ടുള്ള വർക്ക് ഞാൻ ഇൻഷാല്ല കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഹെയർ ബാൻഡാണ് അയച്ചിട്ടുള്ളത്. സ്പീഡിൽ മൂവ് ചെയ്യിക്കുകയാണ് കേട്ടോ നമ്മുടെ വീഡിയോ, പെട്ടെന്ന് പെട്ടെന്ന് മൂവ് ചെയ്യിക്കുകയാണ്. ഓക്കെ, പിന്നെ ഇത് സാറ്റിൻ കവേർഡായിട്ടുള്ളതും ഗോൾഡനും പിന്നെ കുറച്ച് വയർ ഹെഡ് ബാൻഡും അയച്ചിട്ടുണ്ടായിരുന്നു. വയർ ഹെഡ് ബാൻഡ് വെച്ചിട്ട് ഞാനിതാ ഇതുപോലത്തെ രണ്ട് മൂന്ന് വർക്കുകൾ ചെയ്തു കേട്ടോ. അത് നമ്മുടെ ക്ലാസ്സിന് വേണ്ടിയിട്ട് പെട്ടെന്ന് കാണിച്ചു കൊടുക്കേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതാ മൂന്നാല് വർക്കുകൾ ചെയ്തിട്ട് ആ ഒരു ഹെയർ ബാൻഡ് യൂസ് ചെയ്തതാണ്. പിന്നെ ഇതാ ഇതുപോലെ ഗോൾഡൻ ഫ്ലവർ, ഇത് നമുക്ക് ഹെയർ വൈനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം. ഓക്കെ, പിന്നെ ഒരുപാട് ബീഡ്സ് വന്നിട്ടുണ്ട്, നല്ല അടിപൊളി ബീഡ്സ് വന്നിട്ടുണ്ട്. ഇത് ബട്ടർഫ്ലൈ ബീഡാണ് കേട്ടോ, കണ്ടോ, അക്രലിക് ബട്ടർഫ്ലൈ ബീഡാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ഒരേ അളവിലാണ് തന്നിട്ടുള്ളത്, പത്ത് ഗ്രാം വീതമാണെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, പിന്നെ അതാ ഇതുപോലെ മൾട്ടി കളറിലുള്ള റോസ് ബീഡ് തന്നിട്ടുണ്ട്, പല ഷേപ്പിലുള്ള ബീഡുണ്ട്. പിന്നെ അതാ ഇതുപോലത്തെ ബീഡുണ്ട്. എല്ലാം തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള ക്വാളിറ്റി പ്രൊഡക്റ്റുകളുമാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ നിങ്ങൾക്ക് വിശ്വസിച്ച് തന്നെ വാങ്ങാവുന്നതാണ്. ഓക്കെ, പിന്നെ ഇത് മാത്രമൊന്നുമല്ല കേട്ടോ, അവരുടെ അടുത്ത് ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. നിങ്ങൾക്ക് അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ട് അന്വേഷിച്ച് വാങ്ങാവുന്നതാണ്. അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഇവരുടെ നമ്പർ ഞാൻ സ്റ്റാർട്ടിങ് മുതൽ തന്നെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. പിന്നെ മെറ്റീരിയൽസ് കിട്ടിക്കഴിഞ്ഞാൽ പഠിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിലും ജോയിൻ ആകാവുന്നതാണ്. അപ്പോൾ എൻ്റെ നമ്പർ ഞാൻ കമൻറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണുവരേക്കും ബൈ ഓൾ.
ഇങ്ങനെ കുത്തിരിക്കുമ്പോൾ ബോറടിക്കുമ്പോൾ പിന്നെ അല്ലാണ്ട് പിന്നെ.